നമസ്കാരം. തിരഞ്ഞെടുപ്പിനിടെ ലൈംഗിക പീഡന പരാതിയിൽ കേസെടുത്തത് കർണാടക രാഷ്ട്രീയത്തെ ചൂടുപിടിപ്പിക്കുന്നു. ജനതാദൾ എസ് ദേശീയ അധ്യക്ഷൻ ദേവഗൌഡയുടെ മകനും എം എൽ എയുമായ എച്ച് ഡി രേവണ്ണ, രേവണ്ണയുടെ മകനും ഹാസൻ എം പിയുമായ prajwal revanna എന്നിവർക്കെതിരെയുള്ള കേസിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. ഹാസനിലെ ദൾ സ്ഥാനാർത്ഥിയായ പ്രജ്വൽ ഇരുപത്തി ആറിന് വോട്ടെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെ ജർമ്മനിയിലേക്ക് കടന്നതായാണ് വിവരം. രേവണ്ണയ്ക്കെതിരെ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ ബന്ധു കൂടിയായ നാൽപ്പത്തെട്ടുകാരിയായ സ്ത്രീയാണ് പരാതി നൽകിയത്. വീട്ടിൽ ജോലിക്ക് നിന്ന തന്നെ രേവണ്ണ പീഡിപ്പിച്ചിരുന്നതായും പ്രജ്വൽ മകളുടെ അശ്ലീല വീഡിയോ ചിത്രീകരിച്ചെന്നും പരാതിയിൽ പറയുന്നു. കഴിഞ്ഞ ദിവസം ഒട്ടേറെ സ്ത്രീകൾക്കൊപ്പമുള്ള പ്രജ്വലിന്റെ അശ്ലീല വീഡിയോകൾ പ്രചരിച്ചിരുന്നു. അശ്ലീല ദൃശ്യങ്ങളുടെ പെൻഡ്രൈവുകൾ പാർക്കുകൾ, ബസ് സ്റ്റോപ്പുകൾ, സ്റ്റേഡിയം എന്നിവിടങ്ങളിൽ നിന്നാണ് ലഭിച്ചത്. സ്വയം ചിത്രീകരിച്ച ദൃശ്യങ്ങൾ അബദ്ധത്തിൽ ചോർന്നതാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. അന്വേഷണത്തെ സ്വാഗതം ചെയ്ത ജനതാദൾ സംസ്ഥാന അധ്യക്ഷൻ എച്ച് ഡി കുമാരസ്വാമി തെറ്റ് ചെയ്തെന്ന് തെളിഞ്ഞാൽ പ്രജ്വലിനെതിരെ പാർട്ടി നടപടി ഉണ്ടാകുമെന്ന് പറഞ്ഞു. അതേസമയം ജനതാദളിന്റെ സഖ്യകക്ഷിയായ ബി ജെ പി സംഭവത്തെക്കുറിച്ച് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എം പിക്കെതിരെ കടുത്ത നടപടി ആവശ്യപ്പെട്ട് മഹിളാ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ബംഗളൂരുവിൽ പ്രതിഷേധിച്ചു. ദൃശ്യങ്ങൾ പ്രചരിച്ചതിന് പിന്നാലെ വനിതാ സംഘടനകളുടെ കൂട്ടായ്മ വനിതാ കമ്മീഷനെ സമീപിച്ചിരുന്നു. കഴിഞ്ഞ സെപ്റ്റംബറിൽ karnataka യിൽ J D S N D എയുടെ സഖ്യകക്ഷിയായി ചേർന്നിരുന്നു. പ്രജ്വലിനെതിരായ ലൈംഗികാരോപണത്തിൽ ഒന്നും പറയാനില്ലെന്ന നിലപാടാണ് ബി ജെ പി സ്വീകരിച്ചത്. പ്രചരിക്കുന്ന വീഡിയോ ദൃശ്യത്തെക്കുറിച്ചോ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച അന്വേഷണത്തിലോ പാർട്ടിക്കൊന്നും ചെയ്യാനില്ലെന്നാണ് സംസ്ഥാന ബി ജെ പി വക്താവ് എസ് പ്രകാശ് പ്രതികരിച്ചത്. വെള്ളിയാഴ്ച നടന്ന രണ്ടാം ഘട്ട വോട്ടെടുപ്പിലാണ് ഹാസനിൽ പോളിംഗ് നടന്നത്. ഇതിന് രണ്ട് ദിവസം മുൻപാണ് പ്രജ്വലിന്റേത് എന്ന പേരിൽ വീഡിയോ പുറത്തുവന്നത്. അതേസമയം അശ്ലീല വീഡിയോകൾ പ്രചരിച്ചതിന് പിന്നാലെ പ്രജ്വൽ ജർമ്മനിയിലേക്ക് കടന്നതായാണ് വിവരം. പുറത്തുവന്ന വീഡിയോയുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്താൻ പ്രത്യേക അന്വേഷണ സംഘത്തെയും നിയമിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി സിദ്ധരാമയ്യയാണ് അന്വേഷണ സംഘത്തിന് രൂപം നൽകിയത്. നിലവിൽ ലഭിച്ച പരാതി പ്രത്യേക സംഘത്തിന് കൈമാറും. സംഭവത്തിൽ നടപടി വേണമെന്ന് സംസ്ഥാന വനിതാ കമ്മീഷൻ ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് പ്രത്യേക സംഘത്തെ നിയമിച്ചത്. പ്രജ്വൽ ജർമ്മനിയിലേക്ക് കടന്നതായി സൂചന വന്നതിന് പിന്നാലെ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ സർക്കാർ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘം അദ്ദേഹത്തെ തിരികെ കൊണ്ടുവരുമെന്ന് പ്രജ്വലിന്റെ പിതൃ സഹോദരനും മുൻ മുഖ്യമന്ത്രിയുമായ എച്ച് ഡി കുമാരസ്വാമി വ്യക്തമാക്കി. പാർട്ടിക്ക് ഇതുമായി യാതൊരു ബന്ധവുമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. താനായാലും എച്ച് ഡി ദേവഗൌഡയായാലും സ്ത്രീകളെ ബഹുമാനിക്കുന്നവരാണ്. പരാതിയുമായി വരുമ്പോഴെല്ലാം അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. പ്രത്യേക സംഘം അന്വേഷണം തുടങ്ങി. വിദേശത്ത് നിന്ന് എസ് ഐ ടി സംഘം പ്രജ്വലിനെ തിരികെ കൊണ്ടുവരും. അക്കാര്യത്തിലൊന്നും തനിക്ക് ആശങ്കയില്ലെന്നും കുമാരസ്വാമി വാർത്താ ഏജൻസിയായ എ എൻ ഐയോട് പറഞ്ഞു. ദേവഗൌഡയുടെ മകൻ എച്ച് ഡി രേവണ്ണയുടെ മകനാണ് prajwal revanna. Video വ്യാജമാണെന്ന് ചൂണ്ടിക്കാണിച്ച് പ്രജ്വലിന്റെ പോളിംഗ് ഏജന്റ് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ജെ ഡി എസിന്റെ ശക്തി കേന്ദ്രമായ ഹാസനിലെ സിറ്റിംഗ് എം പിയാണ് മുപ്പത്തിമൂന്ന് വയസ്സുകാരനായ prajwal revanna. രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തിരഞ്ഞെടുപ്പിലാണ് പ്രജ്വൽ ആദ്യമായി ഇവിടെ നിന്ന് വിജയിച്ചത്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ എച്ച് ഡി ദേവഗൌഡയുടെ മണ്ഡലമായിരുന്നു ഹാസൻ.